ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ഹെബ്രായർ മൂന്ന് പന്ത്രണ്ട്. എൻ്റെ സഹോദരരെ, ജീവിക്കുന്ന ദൈവത്തിൽ നിന്ന് നിങ്ങളിൽ ആരും വിശ്വാസരഹിതമായ ദുഷ്ടഹൃദയം മൂലം അകന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. അകന്നു പോകരുത്. ഏറ്റവും അടുത്ത് നിൽക്കേണ്ട സമയമാ ഇത്. ഇത് ക്രിസ്മസ് ആണ്. നമ്മോടുള്ള സ്നേഹം നിമിത്തം ദൈവം സ്വപുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചതിൻ്റെ ഓർമ്മ പുതുക്കലിൻ്റെ സമയം. ഈ സമയം ദൈവത്തിൽ നിന്നും അകന്നു പോകരുത്, ഏറ്റവും അടുത്ത് നിൽക്കണം. അതിന് നമ്മൾ എളിമപ്പെടണം. ഞാൻ എന്തോ ആണെന്ന ഒരു ഭാവം ഉണ്ടാകരുത്, അഹംഭാവം ഉണ്ടാകരുത്, അഹങ്കാരം ഉണ്ടാകരുത്. എളിമപ്പെടണം. എന്നിട്ട് ദൈവത്തോട് ഏറ്റവും അടുത്ത് നിൽക്കണം. അവിടുത്തെ സ്വീകരിക്കാൻ ഹൃദയം തുറക്കണം, എളിമപ്പെടണം. അതിനുള്ള അവസരമാണ് ഇരുപത്തിയഞ്ച് നോമ്പ്. ക്രിസ്മസിലേക്ക് എത്തുമ്പോൾ വിശ്വാസം വർദ്ധിക്കണം. വിശ്വാസരഹിതമായ ദുഷ്ടഹൃദയം മൂലം അകന്നു പോകരുത്. അടുത്ത് നിൽക്കണം, ദൈവത്തോട് ചേർന്ന് നിൽക്കണം. അങ്ങനെയുള്ളവരൊക്കെ അനുഗ്രഹിക്കപ്പെട്ടു. അതെ, അങ്ങനെ എളിമപ്പെട്ടവരുടെ അടുത്തേക്കല്ലേ ദൈവദൂതന്മാർ ആദ്യമെത്തി കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് അറിയിച്ചത് ആട്ടിടയന്മാരോട്. അതുപോലെ എളിമപ്പെടണം. അപ്പോൾ കർത്താവിനെ കാണാൻ സാധിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.